നാട്ടിലെവിടെയെങ്കിലും ഇങ്ങനെ ഒരു പാലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആർക്കും ഉപകാരപ്പെടാതെ ഒരു പാലം. പാലം കയറണമെങ്കിൽ സർക്കസ് പഠിക്കണം. ഭൂനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിലാണ് പാലം. അഭ്യാസം പഠിച്ചവർ തൂങ്ങിക്കയറും, അല്ലാത്തവർക്ക് തോട് നീന്തി കടക്കാം. അഴൂർ കിഴുവിലം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഇരുഭാഗത്തും അപ്രോച്ച് റോഡുകളില്ല. തൂങ്ങിക്കയറി മെല്ലെ നടന്ന് തൂങ്ങിയിറങ്ങി ഈ പാലത്തിലൂടെയുള്ള യാത്ര ഒരു അനുഭവമാക്കാം.
ഈ പാലത്തിൻ്റെ ഹൈറ്റ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നപ്പോൾ ഏണി വെച്ച് കയറണോ, അല്ല വാഹനം കയറ്റി പോകണോ, അല്ല വാഹനം ക്രെയിനിൽ ഉപയോഗിച്ച് എൻ്റെ മുകളിൽ കയറ്റി ഒരു പാലത്തിൽ വിനിയോഗിക്കണമെന്നാണ് നമുക്കിപ്പോൾ സംശയത്തിലിരിക്കുന്നത്. അല്ല ഈ പാലം കൊണ്ടോ അല്ലെങ്കിൽ ഈ പ്രദേശവാസികൾക്ക് കൊണ്ട് പ്രദേശവാസികൾക്ക് ഈ പാലം കൊണ്ട് യാതൊരു ഗുണവും യാതൊരു നേട്ടവും ഇല്ലെന്നാണ് ഞങ്ങളുടെ പക്ഷത്തുള്ള പൊതുവെ കാണുന്ന ആൾക്കാർക്കുള്ള കാണുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ഈ ഒരു പാലത്തിൻ്റെ രീതിയും ഇരിപ്പ് വശം എങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കാവുന്നതാണ്.
പാലം യഥാവിധം പണിതിരുന്നുവെങ്കിൽ റെയിൽവേ ഗേറ്റുകൾ താണ്ടാതെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്കും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുമൊക്കെ പോകാമായിരുന്നു.
ഈ പാലത്തിൽ കൂടി കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. ഇതുവഴി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ പോകുന്നതിന് രണ്ട് ഗേറ്റുകൾ നമ്മൾ താണ്ടി പോകേണ്ടി വരുന്നു. അങ്ങനൊരു അവസ്ഥയിൽ ഈ പാലത്തിൻ്റെ പൈസകൾ എവിടെയാണ് പോയതെന്ന് നമുക്കറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. ഇതിൻ്റെ പാലത്തിൻ്റെ പുനരുദ്ധാരണം ഉടനെ ആരംഭിക്കണം. അതിന് പഞ്ചായത്ത് അധികൃതരും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പാലത്തിൻ്റെ പണി നടത്തി തരണമെന്നാണ് അഭ്യർത്ഥന.
വർഷങ്ങൾക്ക് മുമ്പ് MP fund ഉപയോഗിച്ച് പണിതു വെച്ചതാണ് ഈ ത്രിശങ്കു പാലം. നാട്ടുകാർ ചോദിക്കുന്നു, ഇങ്ങനെയൊരു പാലം എന്തിനാണ്?
ഈ പാലം വന്നു കഴിഞ്ഞാൽ പിള്ളേർ ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെ പിള്ളേർക്ക് കൂന്തള്ളൂർ സ്കൂളിൽ പഠിക്കാൻ പോവാം, ചിറയൻകീഴ് ആശുപത്രിയിൽ പോവാം, എന്തെല്ലാം എളുപ്പ മാർഗങ്ങളുണ്ട്. അഴൂർ പഞ്ചായത്തിലെ മൊത്തം ജനങ്ങൾക്കും നമ്മൾ എളുപ്പ വഴിയാണിത്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഇതിലേ കൂടെ നടന്നൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ ഈ പാലം വന്നതിന് ശേഷം അതുപോലും പറ്റാണ്ടായി. ഇതൊരു ഉപയോഗമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നു.
പാലം പണി എന്തുകൊണ്ട് പൂർത്തിയാകുന്നില്ല? പാലം പണി പൂർത്തിയാക്കാൻ ഇനി ആരെങ്കിലും എത്തുമോ? അതുവരെ തോട് നീന്തി കടക്കുകയേ നിവർത്തിയുള്ളൂ. ACV news, Chirayinkeezhu.